രണ്ട് വീതം ബ്രത്ത് അനലൈസറുകൾ കൈമാറി റിപ്പോർട്ട് സമർപ്പിക്കണം.
എല്ലാവരെയും അല്ല പറയുന്നത്, അങ്ങനത്തെ ഡ്രൈവർമാരുണ്ട്. എല്ലാം പോയി കുത്തിക്കയറി കഴിഞ്ഞാൽ ആർക്കാ പോകുന്നത്? ഡ്രൈവറിനും പോവും, നമുക്കും പോവും.
ബ്രത്ത് അനലൈസർ പരിശോധന കടുപ്പിക്കുകയാണ് K S R T C. ഡ്യൂട്ടിക്ക് ഹാജരാകുന്ന മുഴുവൻ പുരുഷ ജീവനക്കാരും സ്റ്റേഷൻ മാസ്റ്ററുടെ ഓഫീസിലെത്തി പരിശോധനയ്ക്ക് വിധേയരാകണം. സ്ത്രീകളെ പരിശോധനയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്.
കഴിഞ്ഞ വർഷമാണ് ഗതാഗത മന്ത്രി K. B. Ganesh കുമാറിന്റെ നിർദ്ദേശപ്രകാരം കെ എസ് ആർ ടി സിയിൽ ബ്രത്ത് അനലൈസർ പരിശോധന ആരംഭിച്ചത്. പദ്ധതി വിജയമെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിലാണ് മുഴുവൻ ഡിപ്പോകളിലേക്കും വ്യാപിപ്പിക്കുന്നത്. എല്ലാ ഡിപ്പോകൾക്കും രണ്ട് വീതം ബ്രത്ത് അനലൈസറുകൾ കൈമാറി. ഡ്യൂട്ടിക്ക് ഹാജരാകുന്ന മുഴുവൻ പുരുഷ ജീവനക്കാരും സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസിലെത്തി പരിശോധനയ്ക്ക് വിധേയരാകണം. റീജിയണൽ സെന്റർ വർക്ക്ഷോപ്പിലും ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് സർജന്റ് അല്ലെങ്കിൽ ഗാർഡ് എന്നിവരുടെ സാന്നിധ്യത്തിൽ പരിശോധന നടത്തും. പരിശോധനാ ഫലം പോസിറ്റീവാകുന്ന ജീവനക്കാരുടെ വിവരങ്ങൾ സംബന്ധിക്കുന്ന റിപ്പോർട്ട് സമർപ്പിക്കണം. പിടിക്കപ്പെടുന്നവരെ അന്നേ ദിവസം ജോലിയിൽ നിന്ന് മാറ്റി നിർത്തും. സ്ത്രീകളെ പരിശോധനയിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കിയിട്ടുണ്ട്. അതേസമയം പരിശോധന കർശനമാക്കുന്ന കോർപ്പറേഷന്റെ നീക്കത്തിനെതിരെ തൊഴിലാളി സംഘടനകൾക്കിടയിൽ അമർഷം രൂക്ഷമാണ്.
സ്ത്രീകൾക്കൂടെ ചെയ്യുന്നത് നല്ലതായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാവരും സ്ത്രീകൾക്ക് എന്താണ് വെക്കാത്തെന്നൊരു ചോദ്യം വരും. സ്ത്രീകൾ മദ്യപിക്കില്ല എന്നുള്ളൊരു വിശ്വാസമാണല്ലോ നമുക്ക്. ഇതൊക്കെ എത്ര നാൾ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് പൊതുജനം ചോദിക്കുന്നൊരു ചോദ്യം. ഇത് അങ്ങേയറ്റം പോയി അഞ്ചോ ആറോ മാസം അത് കഴിയുമ്പോൾ ഇത് ചെക്ക് ചെയ്യാനും ആരും കാണില്ല എന്നൊക്കെയുള്ള ഒരു സംസാരമാണ്. ഇതൊക്കെ ചെയ്യുന്നതല്ല, എത്രയോ ആൾക്കാരെ കൊണ്ട് വാഹനം പോകുന്ന അതിനൊരു അപകടം ഉണ്ടായിരിക്കുക. ലഹരി പദാർത്ഥങ്ങൾ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. പാൻ പരാഗ്, തമ്പാക്ക്, ഹാൻസ്, ഈ മുകളിൽ പാക്കറ്റ് ഉള്ള സാധനങ്ങൾ മടക്കി പോക്കറ്റിലെ സൈഡിൽ വെച്ചിട്ട് അതിങ്ങനെ ഇങ്ങനെ കൊട്ടിയിട്ട് ഇതെടുത്ത് വെക്കുന്ന ഡ്രൈവർമാർ ഉണ്ട്. എല്ലാവരെയും അല്ല പറയുന്നത്, അങ്ങനത്തെ ഡ്രൈവർമാരുണ്ട്. K S R T C എന്നുള്ളതല്ല, എല്ലാ മേഖലയിലുള്ള ലോങ് ഡിസ്റ്റൻസ് പോകുന്ന എല്ലാ മേഖലയിലും ഡ്രൈവർമാർ പൊതുവെ ഉപയോഗിക്കുന്നൊരു സാധനമാണ് ഈ ഹാൻസും തമക്കം. ഉറക്കം വരാതിരിക്കാൻ എന്നുള്ളതാണ് അവരുടെ എക്സ്പ്ലനേഷൻ. പക്ഷേ ഈ സാധനം വെക്കുന്നതോടുകൂടി നമുക്ക് ഉറക്കം വരുകയുള്ളൂ, അത് അവരറിയത്തില്ല. പക്ഷെ അവർ ആദ്യം വെക്കുമ്പം ഒരു ഉണർവ് കിട്ടും. ആ ഉണർവിൽ അവർ കരുതുന്നത് I am okay, I can do, വണ്ടി ഓടിച്ചു പൊക്കോളും, ഇതൊക്കെ എത്രയോ നാളായിട്ട് കാണുന്ന റൂട്ടല്ലേ, പിന്നെന്താ കുഴപ്പമിരിക്കുന്നത്, നമ്മളെന്നും നിത്യത്തൊഴിലല്ലേ, എന്താ പ്രോബ്ലം? അതാണ് ഇതിനകത്തുള്ള പ്രശ്നം വരുന്നത്. ബർത്ത് അനലൈസർ പ്രയോജനപ്പെടുമില്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ടി വരും. ഏതായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നല്ലതാണ്, ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. ജീവൻ വെച്ചോണ്ടുള്ള കളിയല്ലേ. വെള്ളം അടിച്ച് കിറങ്ങിയിരുന്നിട്ട് അവസാനം വണ്ടി എങ്ങോട്ടെല്ലാം പോയി കുത്തിക്കയറി കഴിഞ്ഞാൽ ആർക്കാ പോകുന്നത്? ഡ്രൈവറിനും പോവും, നമുക്കും പോവും. പക്ഷേ ഈ ഡ്രൈവർമാർ ബസ്സിൻ്റെ അകത്ത് സാധനം ഒരു ചെറുത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് വണ്ടി ഓടിച്ച് കുറച്ച് നേരം പോകുമ്പം ഭക്ഷണം കഴിക്കാനൊക്കെ നിർത്തുന്നതിന് മുമ്പായിട്ട് ബാത്റൂമിൽ ചെന്നിട്ട് ഒരു ചെറുതങ്ങ് അടിച്ചിട്ട് ഭക്ഷണവും കഴിച്ച് കയറി ഇരുന്നാൽ എന്ത് ചെയ്യും? അപ്പോൾ യാത്രകൾക്കിടയിൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം.
അപ്പം അതിനുവേണ്ടി ഒരു സ്ക്വാഡ് വന്ന് ഇടയ്ക്കിടയ്ക്ക് കുതിച്ച് നോക്കേണ്ടി വരും. കെ എസ് ആർ ടി സിയുടെ വളർച്ചയ്ക്ക് ഗണേഷ് പറഞ്ഞു. രാഷ്ട്രീയപരമായ പല എതിർപ്പുകളും ജനങ്ങൾ പറയുന്നുണ്ടെങ്കിലും എല്ലാവർക്കും അറിയാം കെ എസ് ആർ ടി സിയുടെ വളർച്ചയ്ക്ക് ഒരു വലിയ സംഭാവന ഗണേഷിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. സാധാരണക്കാരൻ എപ്പോഴും ഡിപ്പെൻഡ് ചെയ്യുന്നത് പബ്ലിക് ട്രാൻസ്പോർട്ടുകളെയാണ്. അപ്പം അതിൻ്റെ ഫെസിലിറ്റീസ് എപ്പോഴും നല്ലതായിരിക്കണം. ഇതിൽ ജോലി ചെയ്യുന്നവരെപ്പോഴും വെൽക്കമിങ് ആയിട്ടുള്ളൊരു മൈൻഡുള്ളവർ, സുരക്ഷിതമായി അവരെ എത്തിക്കാൻ കഴിവുള്ളവർ, പബ്ലിക് ട്രാൻസ്പോർട്ടുകളെ കൂടുതലും യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുന്നത് നല്ലതാണ്. പക്ഷേ അതിനുള്ള സൗകര്യം കൂടെ കൊടുക്കുക. ഞാൻ പറഞ്ഞ കേരളത്തിലുള്ള ബസ്സുകൾ എ സിയുടെ എണ്ണം കൂട്ടുക. എ സി ബസ്സുകൾ കെ എസ് ആർ ടി സിയിലൊക്കെ, പ്രൈവറ്റ് ബസ്സുകൾ എ സി കൊടുക്കുക. കാരണം കാലാവസ്ഥ മാറി ചൂട് കൂടുതലാണ്. അപ്പം നമുക്ക് ഡേ ടൈം എ സി മസ്റ്റായി മാറുക. ചെറിയ എമൗണ്ടുകൾ കൂട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ജനം അത് കൊടുക്കാൻ തയ്യാറാണ്. പൈസ അത്രയും മുടക്കാൻ പറ്റാത്തവർക്ക് നോൺ എ സിയും ടിക്കറ്റ് ഫെയർ മുടക്കാൻ തയ്യാറുള്ളവർക്ക് എ സിയും കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.